ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒമാനിലെത്തി. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ത്യൻ സ്ഥാനപതി G V Srinivas, social club ഭാരവാഹികൾ തുടങ്ങിയവർ ചേർന്ന് മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. Social club Oman chairman Babu Rajendran, Indian community festival സംഘാടക സമിതി chairman Wilson George, Indian social club Oman Kerala wing convener Ajayan Poyyara തുടങ്ങിയവർ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തി. വെള്ളിയാഴ്ച വൈകിട്ട് മസ്കറ്റിലും ശനിയാഴ്ച വൈകിട്ട് സലാലയിലും മുഖ്യമന്ത്രി പ്രവാസികളെ അഭിസംബോധന ചെയ്യും. വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മസ്കറ്റിലെ അമരാത്ത് മുനിസിപ്പൽ പാർക്കിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് കേരള വിംഗാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയാറ് വർഷത്തിന് ശേഷമാണ് കേരളത്തിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി മസ്കറ്റിലെത്തുന്നത്. ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇ കെ നായനാറാണ് അവസാനമായി മസ്കറ്റ് സന്ദർശിച്ച കേരള മുഖ്യമന്ത്രി. സലാലയിൽ നടക്കുന്ന പ്രവാസോത്സവത്തിൽ പങ്കെടുക്കാനായി മുഖ്യമന്ത്രി നാളെ സലാലയ്ക്ക് പോകും. ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി സന്ദർശിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഒമാൻ. ഈ മാസം പതിനേഴിന് മുഖ്യമന്ത്രി ബഹ്റൈൻ സന്ദർശിച്ചിരുന്നു.